നിയമസഭയിലേക്ക് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണ പ്രതിസന്ധി നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. വളരെ കൗശലത്തോടെയാണ് സർക്കാർ കുടിശ്ശിക കാര്യം കൈകാര്യം ചെയ്യുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. മാസ്റ്ററിംഗ് നടത്താൻ വൈകുന്ന പാവപ്പെട്ട ആളുകൾക്ക് സർക്കാർ പെൻഷൻ നൽകില്ല. കുടിശ്ശിക നൽകാതിരിക്കാനുള്ള കൗശല നീക്കമാണ് സർക്കാരിൻ്റേത്. 6 മാസത്തെ പെൻഷൻ ഇനി ലഭിക്കില്ല എന്ന രീതിയിലാണ് സർക്കാർ ഇറക്കുന്ന പെൻഷൻ ഉത്തരവുകളെന്നും സതീശൻ പറഞ്ഞു. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
6 മാസത്തെ പെൻഷൻ ഇനി ഒരിക്കലും കിട്ടില്ല എന്ന രീതിയിലാണ് ഇതുവരെ ഇറങ്ങാത്ത സർക്കാർ ഉത്തരവിന്റെ രീതിയിൽ ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 2 പ്രാവശ്യമായി വളരെ കൗശലത്തോടു കൂടി ഏതു മാസത്തെയാണെന്ന് പറയാതെ ഒരു മാസത്തെ എന്ന് പറയുന്നത് ആരെ കബളിപ്പിക്കാനാണ് നിങ്ങൾ അത് ചെയ്യുന്നത്? കുടിശ്ശിക നൽകാതിരിക്കാനുള്ള കൗശലപൂർവമായ നീക്കമാണ് സർക്കാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തളർന്നു കിടക്കുന്ന പാവങ്ങൾ അവർക്ക് പറ്റാത്തതുകൊണ്ടാണ് അക്ഷയയിൽ പോയി മറ്റത് പോയി മസ്റ്ററിങ് നടത്താൻ പറ്റാത്തതുകൊണ്ടാണ്. ഇതാണ് കേരളം നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ്, നിങ്ങളുടെ മുൻഗണന എന്താണ്, അതാണ് ചോദിക്കുന്നത്. ഉള്ളത് കൊടുക്കാൻ പറ്റുന്നില്ല, നിങ്ങളുടെ കയ്യിൽ പണമില്ല, നിങ്ങളുടെ കയ്യിൽ പണമില്ല, നിങ്ങൾക്കത് കൊടുക്കാൻ പറ്റില്ല. അതല്ലാതെ ആ വിഷയം ഞങ്ങളിവിടെ പറയും, ഇനിയും പറയും, കൊടുത്തില്ലെങ്കിൽ ഇനിയും ഞങ്ങൾ കൊണ്ടുവരും, ഞങ്ങളുടെ ജോലിയാണത്. അത് ഇതുപോലെ നിന്ന് പുറയിലിരുന്ന് ബഹളം വെച്ചാലൊന്നും ഞങ്ങളത് പറയാതിരിക്കില്ല. ഞങ്ങൾ പാവങ്ങൾക്ക് വേണ്ടിയിട്ടും സാധാരണക്കാർക്ക് വേണ്ടിയിട്ടും സംസാരിക്കും. അത് ഞങ്ങൾ ഇനിയും ആവർത്തിച്ചുകൊണ്ടിരിക്കും.
ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കുടിശ്ശികയുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധികളാണ് പ്രധാനമായും ഇന്ന് പ്രതിപക്ഷം സഭയിൽ എടുത്തു കാട്ടിയത്. ഇക്കാര്യത്തിൽ അടിയന്തര പ്രമേയം അവതരണാനുമതി നിഷേധിച്ചു. വിഷ്ണു, എന്തൊക്കെ കാര്യങ്ങളാണ് ഇക്കാര്യത്തിൽ പ്രതിപക്ഷം ഈ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട തടസ്സവുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാട്ടിയത്? അതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള മറുപടിയും എന്തായിരുന്നു?
ടിജി, 6 മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക കാരണം ലക്ഷക്കണക്കിന് പേർ ദുരിതത്തിലാണെന്നുള്ള ഒരു കാരണമാണ് പ്രതിപക്ഷം ഇന്ന് ചൂണ്ടിക്കാട്ടിയത്. അതുമായി ബന്ധപ്പെട്ട ഇന്ന് സഭ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് PC Vishnunath MLA ആണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. എന്നാൽ വിഷയം അടിയന്തര പ്രാധാന്യമുള്ളതല്ലെന്നാണ് ധനമന്ത്രി KN Balagopal പ്രതികരിച്ചത്. കുടിശ്ശിക കാര്യമുള്ള കാര്യം മന്ത്രി സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയം ഇത് 6 മാസം എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ഒരു ആരോപണം തെറ്റാണെന്നും 5 മാസം മാത്രമാണ് ഈ കുടിശ്ശിക ഉള്ളതെന്നുമാണ് മന്ത്രി പറയുന്നത്. അതായത് ഈ ഒരു മാസത്തെ കൃത്യമായി നൽകുമെന്നും ഈ 5 മാസം നൽകാനുള്ളത് ഇനി വൈകാതെ തന്നെ കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ സമയം ഈ ധനപ്രതിസന്ധിയാണ് ഇതിന് പ്രധാന കാരണം.
ശരി വിഷ്ണു, ഞാനൊന്ന് ഇടപെടുകയാണ്.